കടുമേനി ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ചാനൽ ചർച്ചയിൽ വധഭീഷണി മുഴക്കിയ ആർ എസ് എസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടുമേനി ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
വോട്ട് ചോരിയും വർഗീയതയും.
വോട്ട് ചോരിയും വർഗീയതയും.
വോട്ട് ചോരിയും വർഗീയതയും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
രണ്ടും ചേർത്ത് നാട് ഭരിക്കും.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
ആർ എസ് എസിൻ സംഘികളെ.
പ്രകടനത്തിന് ശേഷം ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ എളേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയി Joseph, George Karimadom, A V Bhaskaran Eleri, Thomas Mathew, Sojan Kunnel, Mathew Padinjaral, Sony Podimattam, Jijo P Joseph, Joshi T J, Benny Kampallur, Josekutty Kanjirakkattu, Ayub T A, Joseph V J, Joseph Vazhakkal, Mani Arimba, Joshi Ambalam, Shijith Kuzhivelil, Santhosh Kampallur എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.